Hi all, welcome. നമ്മുടെ ജീവിതയാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കലെ എപ്പോഴെങ്കിലുമൊക്കെ ഒരിക്കൽ നമുക്ക് നമ്മളോട് തന്നെ വളരെയധികം സ്നേഹവും അഭിമാനവും തോന്നുന്ന ചില നിമിഷങ്ങളുണ്ടായിരിക്കും അല്ലേ? ഞാനൊരു വലിയ സംഭവമാണ് എന്ന് നമുക്ക് തന്നെ തോന്നുന്ന ചില നിമിഷങ്ങളുണ്ടായിരിക്കും. അപ്പം എൻ്റെ ലൈഫിൽ എനിക്ക് അങ്ങനെ ഞാനൊരു വലിയ സംഭവമാണെന്ന് തോന്നിയിട്ടുള്ള ഒരു അനുഭവമാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യമായി ജോലിക്ക് പോയിട്ടുള്ള ഒരു experience, എൻ്റെ firstjob jobexperience ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം നടക്കുന്നത് ടു തൗസൻഡ് തേർട്ടീൻ ഫോർട്ടീൻ ആ ഒരു കാലഘട്ടത്തിലാണ് കേട്ടോ. അപ്പം എൻ്റെ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് എനിക്കൊരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെൻ്റെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ ഇനി പഠിപ്പിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളൊരു ഒരു തോട്ട് എൻ്റെ പാരൻസിന് തോന്നി. പിന്നെ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ എന്നെ തുടർന്ന് പഠിപ്പിക്കാനായിട്ടുള്ള സാമ്പത്തിക സ്ഥിതിയും വളരെ കുറവായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഡിഗ്രിക്ക് ശേഷം ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കണം എന്നുള്ള അതിയായിട്ടുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ എം സി എക്കും എം ബി എക്കും എം എസ് സിക്കും ഒക്കെ ചേർന്നു കേട്ടോ. ഞാൻ ബി എസ് സി കെമിസ്ട്രിയാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും പുതിയ പുതിയ കോഴ്സിനൊക്കെ ചേർന്നപ്പോൾ എനിക്ക് വളരെ ഒരു സങ്കടമായിട്ടോ. പക്ഷേ എൻ്റെ പാരൻസിനെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരോട് ചോദിക്കാനോ ഒന്നും ഞാൻ തയ്യാറായില്ല. കാരണം ചോദിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്ന് എനിക്കറിയായിരുന്നു കേട്ടോ. അങ്ങനെ ഈ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഞാൻ എൻ്റെ ഒരു ഗ്രാൻഡ് പാരൻറ്റിനോട് പറയാണ്. അപ്പോൾ ഞാൻ ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹം സാധിപ്പിക്കാനായിട്ട് ലോകം മുഴുവൻ നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു കാര്യം, നമ്മുടെ ആഗ്രഹം തീവ്രമാണെങ്കിൽ, അപ്പോൾ തുടർന്ന് പഠിക്കണം, ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ അത്രയ്ക്കും തീവ്രമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഗ്രാൻഡ് പാരൻറ്റിനോട് ഈ ഒരു വിഷയം സംസാരിച്ചത്. അപ്പോൾ എനിക്ക് എപ്പോ എപ്പോഴും സപ്പോർട്ടായി നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു കേട്ടോ അദ്ദേഹം. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളോട് സംസാരിച്ചു. അങ്ങനെ വായ്പയായി കടമായിട്ട് എനിക്ക് പൈസ അറേഞ്ച് ചെയ്ത് തരികയാണ് കേട്ടോ. ഞാൻ പ്രൊഫഷണൽ കോഴ്സ് ആയിട്ട് എടുത്ത് പഠിച്ചത് ബി എഡ് ആയിരുന്നു. അപ്പോൾ വേറെ നല്ല കോഴ്സൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് വായ്പയായി തരാൻ ഉദ്ദേശിക്കുന്ന പണത്തിൽ എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കോഴ്സ് എന്ന് പറയുന്നത് ഇത് മാത്രമായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു നിമിഷം ഉണ്ടല്ലോ, എനിക്ക് പൈസ തന്ന ആ ഒരു വ്യക്തിയെയും, എൻ്റെ കസിനാണ് പൈസ തന്നത്, ആ ഒരു വ്യക്തിയെ ഞാൻ വളരെയധികം സ്നേഹപൂർവ്വം ഞാൻ ഇന്ന് ഓർക്കുകയാണ്. കാരണം ആ സമയത്ത് എനിക്ക് ഒരു ജോലിയില്ല, പൈസയില്ല, എന്ത് വിശ്വസിച്ചിട്ടാണ് എനിക്ക് പൈസ തരിക, ഞാൻ എങ്ങനെയാണ് ഇത് അവർക്ക് അടച്ചു തീർക്കുക? ആരായാലും അല്ലേ പരസ്പരം സഹായിക്കാത്ത ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്നെ വിശ്വസിച്ച് ഇത്രയും ഒരു തുക മുപ്പതിനായിരം രൂപ എന്ന് പറയുന്നത് ആ ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴായാലും അതൊരു വലിയ തുക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഏറെ സ്നേഹത്തോട് കൂടിയിട്ട് ഞാൻ എൻ്റെ ആൻറ്റിയെ ഓർക്കുകയാണ്. അപ്പോൾ ആൻറ്റി എനിക്ക് പൈസ തരാണ് കേട്ടോ. എൻ്റെ അച്ചാച്ചൻ ത്രൂ ആണ് എനിക്ക് ആ ഒരു പൈസ കിട്ടിയത്. എനിക്ക് വേണ്ടി സംസാരിച്ചത് എൻ്റെ അച്ചാച്ചനാണ്. അങ്ങനെ പൈസ കിട്ടി. ലാസ്റ്റ് മൊമെൻറ്റിൽ ഞാൻ ബി എഡിന് പോയി ചേരുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു വർഷക്കാലം ഞാൻ പഠിച്ചു. ആ സമയത്ത് ബി എഡ് ഒരു വർഷം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു വർഷം ബി എഡ് പഠിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കോട് കൂടിയിട്ട് ബി എഡ് പാസ്സായി കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടല്ല ഞാൻ ഈ ഒരു കോഴ്സ് പഠിച്ചതെങ്കിലും പഠിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് ഈ ഒരു പ്രൊഫഷൻ വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ പഠിച്ചൊക്കെ കഴിഞ്ഞു, നമുക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എത്രയും വേഗം എനിക്ക് ഈ ഒരു പൈസ തിരിച്ചു കൊടുക്കണം എന്നുള്ളൊരു തീവ്രമായ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, നമുക്ക് ജോലി വേണം അല്ലേ? അങ്ങനെ ജോലി അന്വേഷിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നിരവധിയായിട്ടുള്ള സി ബി എസ് ഇ സ്കൂളുകളിൽ ഞാൻ നടന്ന് ബയോഡാറ്റ കൊടുത്തു. അപ്പോൾ എല്ലാ സ്കൂളുകളിലും അവർ ആവശ്യപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് experience സർട്ടിഫിക്കറ്റ് വേണമെന്നാണ്. അപ്പോൾ നമുക്ക് experience ഇല്ലല്ലോ, എവിടെ experience ഇല്ല. അങ്ങനെ ഒരു ജോലിയും എവിടെയും കിട്ടിയില്ല. അങ്ങനെ ഞാൻ എൻ്റെ പ്രൈമറി സ്കൂളിങ് നടത്തിയ സ്കൂളിൽ ജി എൽ പി എസ് കുറുമ്പിലാവ്, ആ സ്കൂളിൽ എന്നെ പഠിപ്പിച്ച മാഷോടൊപ്പം ഒരു മൂന്നാല് മാസം പഠിപ്പിക്കാനായിട്ടുള്ളൊരു അവസരം എനിക്ക് കിട്ടി. അവിടെ ഒരു ടീച്ചറുടെ ലീവ് വാക്കൻസിയിലാണ് കേട്ടോ എനിക്ക് മൂന്നാല് മാസം പഠിപ്പിക്കാനുള്ളൊരു അവസരം കിട്ടിയത്. അന്ന് ഫസ്റ്റ് പേയ്മെൻറ്റ് എനിക്ക് കിട്ടിയത് മൂവായിരം രൂപയായിരുന്നു കേട്ടോ. വളരെ ചെറിയൊരു തുകയായിരുന്നു എങ്കിലും എന്നെ സംബന്ധിച്ച് തുടക്കത്തിൽ അത്രയും ഒരു എമൗണ്ട് കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു കാര്യമായിരുന്നു. അങ്ങനെ എനിക്ക് വളരെയധികം പ്രൗഡ് തോന്നിയിട്ടുള്ള ഒരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. കാരണം എന്നെ നാലാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഒരു മാഷോടൊപ്പം ഞാൻ പഠിച്ച വിദ്യാലയത്തിൽ ഞാനൊരു ടീച്ചറായിട്ട്, അതും ഗസ്റ്റ് ആയിട്ടാണെങ്കിലും ഒരു ടീച്ചറുടെ ലീവ് വാക്കൻസിയിലായിരുന്നെങ്കിൽ പോലും അങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടിയല്ലോ. അപ്പം എനിക്ക് ഏറെ സന്തോഷം തോന്നിട്ടോ. എനിക്ക് എന്നോട് തന്നെ വളരെയധികം സ്നേഹവും അഭിമാനവും തോന്നിയിട്ടുള്ള ഒരു നിമിഷമായിരുന്നു കേട്ടോ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ സാറ് നാലാം ക്ലാസ്സിൽ നാലാം ക്ലാസ് വരെ ആ സ്കൂൾ ഉണ്ടായിരുന്നുള്ളൂ. നാല് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ നമ്മൾ വേറെ സ്കൂളിലേക്ക് പോകണം. അപ്പോൾ ഈ കുട്ടികൾക്ക് ഒരു സെൻഡ് ഓഫ് പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ സെൻഡ് ഓഫ് പാർട്ടിയിൽ വെച്ചിട്ട് മാഷ് ആ കുട്ടികളോട് പറയാണ്, ഞാൻ പഠിപ്പിച്ച കുട്ടിയാണിത്, അപ്പോൾ ഈ കുട്ടിയെ പോലെ നിങ്ങളും പഠിച്ച് നല്ലൊരു പ്രൊഫഷനിൽ എത്തണം എന്നൊക്കെ കുട്ടികളോട് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടല്ലോ, അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വികാരമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ വലിയൊരു പ്രൊഫഷനിൽ എത്തി വലിയൊരു ഏണിങ്സ് ഉണ്ടാക്കുന്ന ഒരാളൊന്നുമല്ല. ഇപ്പോഴും അങ്ങനെ ഒരു ഒരു സ്റ്റേജിലേക്ക് ഞാൻ എത്തിയിട്ടില്ല കേട്ടോ. എങ്കിലും ഇത്തരത്തിലുള്ള കുറേ അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ മൂന്ന് മാസം വർക്ക് ചെയ്തു. അപ്പോൾ അതൊരു ഗവൺമെൻറ് സ്കൂളിലായിരുന്നല്ലോ, താൽക്കാലികമായിട്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് experience സർട്ടിഫി സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടാനുള്ള നിർവാഹമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നിസ്സാര ശമ്പളമായിരുന്നു അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു തുക കൊണ്ട് ഞാൻ മേടിച്ചിട്ടുള്ള മുപ്പതിനായിരം രൂപ കടമായി മേടിച്ചിട്ടുള്ള ആ പൈസ തിരിച്ചു കൊടുക്കാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടി ഒരു നല്ലൊരു ജോലി എനിക്ക് ആവശ്യമായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും ജോലി സെർച്ച് ചെയ്തു. പക്ഷെ നാട്ടിലൊന്നും എനിക്ക് എവിടെയും ഒരു ജോലി കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ തൃശ്ശൂർ ഒരു ജോബ് വാക്കൻസി ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിൽ അങ്ങനെ പേര് രജിസ്റ്റർ ചെയ്തു. അങ്ങനെ ഒരു ദിവസം അവരെന്നെ യാദൃശ്ചികമായി ഫോൺ വിളിക്കുകയാണ്.
ഹൈദരാബാദിലേക്കാണ് ടീച്ചേഴ്സിനെ എടുക്കുന്നത്. അവിടെ ഒരു മലയാളികൾ നടത്തുന്ന ഒരു സ്കൂളിലേക്കാണ്. അപ്പോൾ വാക്കിൻ ഇൻ്റർവ്യൂ നടക്കുന്നത് കോഴിക്കോട് വെച്ചിട്ടാണ്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കോഴിക്കോട് വരെ പോയിട്ട് ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം തൊട്ട് പിറ്റേ ദിവസം തന്നെ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. അവർ, അതായത് ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിലുള്ള ആൾക്കാർ കോഴിക്കോട് ഒരു ആ ഒരു ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് പോയാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ട്രാവൽ ചെയ്ത് അവിടെ എത്തി. എനിക്ക് അവരെ കാണാനുള്ള സമയമൊന്നും അന്നുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ജോലി അത്യാവശ്യമായിരുന്നു. അങ്ങനെ ഞാൻ ഫോണിലൂടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഒരു ഫ്രഷറാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അതൊന്നും പ്രശ്നമല്ല. അവരെന്നെ സെലക്ട് ചെയ്തു സെലക്ട് ചെയ്തു അങ്ങനെ കോണ്ടാക്ട് നമ്പറൊക്കെ തന്നു. അങ്ങനെ മെയ് മൂന്നാം തീയതി എന്നോട് സ്കൂളിൽ ജോയിൻ ചെയ്യാൻ പറയാണ് അവർ. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂവിൽ പാസ്സായിട്ടുള്ള അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുള്ള വേറൊരു ടീച്ചറുമായിട്ട് ബന്ധപ്പെടാനായിട്ടുള്ള കോൺടാക്ട് നമ്പറും എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടീച്ചർ കൊല്ലത്തുള്ളൊരു ടീച്ചറാണ്. ഇതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്ത experience ഉള്ളൊരു ടീച്ചറായിരുന്നു കേട്ടോ. അത് മുപ്പത്തിനാല് വയസ്സ് മറ്റോ ആയിരുന്നു അന്ന് ആ ടീച്ചറുടെ പ്രായം. ഇന്ന് എൻ്റെ പ്രായമാണ് അന്ന് ആ ടീച്ചർക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ നമുക്ക് ഒരുമിച്ച് പോകാം എന്നുള്ളൊരു പ്ലാന് ഞങ്ങൾ എടുത്തു. അങ്ങനെ ഈ മെയ് മൂന്നാം തീയതി വന്നെത്തി. നമ്മൾ കൊണ്ടുപോകേണ്ടതായിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ പാക്ക് ചെയ്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളും റെഡിയായി. മനസ്സിൽ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം മറ്റൊരു സംസ്ഥാനത്തേക്ക് നമ്മൾ ആദ്യമായിട്ടാണല്ലോ പോകുന്നത്. പേടിയേക്കാൾ ഉപരി വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ആ സമയത്ത് malayalam മീഡിയത്തിലാണല്ലോ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് അങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാനോ അല്ലെങ്കിൽ ഹിന്ദി സംസാരിക്കാനോ ഒന്നും ആ ഒരു കാലഘട്ടത്തിൽ ഫ്ലുവൻ്റായിട്ട് പറയാനൊന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ഒരു ധൈര്യം ഉണ്ടായിരുന്നു, എനിക്കിത് ചെയ്യാൻ പറ്റും, പഠിച്ചെടുക്കാൻ പറ്റും എന്നുള്ള ആ ഒരു ധൈര്യത്തിൻ്റെ പേരിലാണ് കേട്ടോ ഞാൻ പോകുന്നുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഞാൻ ട്രെയിൻ കയറുകയാണ്, ഹൈദരാബാദിലേക്കുള്ള ട്രെയിൻ കയറുകയാണ്. അപ്പം എൻ്റെ കസിനാണ് എന്നെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പോണ സമയത്തൊന്നും വീട്ടുകാർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു എൻ്റെ കൂടെയുള്ള വേറൊരു ടീച്ചറായിട്ട് ഞങ്ങൾ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് ഇപ്പോൾ ആദ്യം വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെ നമ്മൾ തൃശ്ശൂരിൽ നിന്നും ഹൈദരാബാദിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ ആ ചേച്ചി എൻ്റെ കൂടെയുള്ള ടീച്ചർ കേട്ടോ, ആൾ കൊല്ലത്തുനിന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൃശ്ശൂർ വെച്ച് ഞങ്ങൾ കണ്ടുമുട്ടി. അങ്ങനെ എൻ്റെ കസിൻ സിസ്റ്റർ എന്നെ ഈ ചേച്ചിയുടെ കയ്യിൽ, ഈ ടീച്ചറുടെ അടുത്ത് ഏൽപ്പിക്കുകയാണ്. നോക്കിക്കോളൂ, അവൾ ആദ്യമായിട്ടാണ് പുറത്തേക്ക് ജോലിക്ക് പോകുന്നത്, നന്നായിട്ട് ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ട്രെയിൻ സ്റ്റാർട്ടായി, നമ്മൾ യാത്ര ആരംഭിച്ചു. ഞങ്ങൾ പരസ്പരം പരിചയപ്പെട്ടു. ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നത്. അങ്ങനെ ആ ചേച്ചി ആ ചേച്ചിയുടെ എക്സ്പീരിയൻസും പുറത്ത് വർക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പതുക്കെ പതുക്കെ ട്രെയിൻ പോയി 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 കോഴിക്കോട് എത്തി.
കോഴിക്കോട് എത്തിയപ്പോഴാണ് നമ്മുടെ കമ്പാർട്ട്മെന്റിലേക്ക് പുതിയൊരു അതിഥി കടന്നു വരുന്നത്. ഒരു അജ്മൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു മുസ്ലിം സഹോദരനാണ് കേട്ടോ. അപ്പോൾ പേര് ഇങ്ങനെ ജാതി എടുത്ത് പറയുന്നതിലൊന്നും തോന്നരുത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ആ ഒരു കമ്പനിയിലേക്ക് അജ്മലും കൂടി ജോയിൻ ചെയ്യാണ് കേട്ടോ. എന്നെക്കാളും ഒന്നോ രണ്ടോ വയസ്സിന് മൂത്തതാണ് പുള്ളിക്കാരൻ. അവിടെ ഏതോ ഒരു വലിയൊരു ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ സോഷ്യോളജി, എം എ സോഷ്യോളജിയോ മറ്റോ പഠിക്കുകയായിരുന്നു കേട്ടോ. ആകെ ഒരേ ഒരേ ദിവസം മാത്രമാണ് ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുള്ളൂ. ആ ഒരു പരിചയം ഒരേ ഒരു ദിവസം മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇന്നും ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് ഓർത്തു വെക്കുകയാണ്. കാരണം ചില ആൾക്കാർ നമ്മൾ ആൾക്കാർ നമ്മളെ പെട്ടെന്ന് ഇമ്പ്രസ് ചെയ്യിക്കുമല്ലോ. അവരുടെ നോളേജും അതുപോലെ തന്നെ അവരുടെ എക്സ്പീരിയൻസൊക്കെ നമ്മളെ വല്ലാണ്ട് അങ്ങ് ഇമ്പ്രസ് ചെയ്യിപ്പിക്കും. അപ്പോൾ ഈ അജ്മലിൻ്റെ ഹൈദരാ ഹൈദരാബാദുള്ള എക്സ്പീരിയൻസും അതുപോലെ തന്നെ അദ്ദേഹം പഠിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ നമുക്ക് ആ ഒരു യാത്രയിലുടനീളം നമുക്ക് പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ നല്ല സേഫ് ജേർണി ആയിരുന്നു ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇന്നത്തെ കാലത്ത് നമുക്കത് ചിന്തിക്കാൻ പോലും സാധിക്കില്ല കേട്ടോ. ഒരു പത്തിരുപത്തിരണ്ട് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി തനിയെ ഒരു യാത്ര എത്ര ദൂരം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെ ഞാനിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കലെ എൻ്റെ വീട്ടുകാർക്ക് പെട്ടെന്നൊരു ബോധോദയം ഉണ്ടാവുകയാണ്. ഞാൻ ഈ പോകുന്ന ടീച്ചർ ശരിയായിട്ടുള്ളൊരു വ്യക്തിയാണോ? ഇവർക്ക് ഉള്ളിൽ പെട്ടെന്നൊരു പേടി കടന്നു. ഇനി ഇവർ വേറെ എന്തിനെങ്കിലും എന്നെ കൊണ്ടുപോവുകയാണോ, എന്നെ ചീറ്റ് ചെയ്യുമോ എന്നൊക്കെ പേടി ആവാണ് ഇവർക്ക്. അപ്പൊ ഈ ഈ സ്കൂളിലേക്ക് ഞാൻ വർക്ക് ചെയ്യേണ്ടതായിരിക്കുന്ന സ്കൂളിലേക്ക് എത്തിപ്പെടാനായിട്ട്, അതായത് ഹൈദരാബാദിലേക്ക് എത്തിപ്പെടാനായിട്ട് ഒരു രാത്രിയും പിറ്റേ ദിവസം ഉച്ചയാകുമ്പോഴാട്ടോ അവിടെ എത്തിപ്പെടുള്ളൂ. അപ്പൊ ഇങ്ങനെ രാത്രി ആയിക്കൊണ്ടിരിക്കല എൻ്റെ വീട്ടുകാർക്ക് ഇങ്ങനെ പേടിയായി തുടങ്ങി. അങ്ങനെ ഇവരെന്നെ കണ്ടിന്യൂസ്ലി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നീ പോവണ്ട, പോണ വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ യാത്രയിൽ എന്നെ തിരിച്ചു വിളിക്കുകയാണ്, നീ പോവണ്ട, നീ തിരിച്ചു വായോ, ഇപ്പൊ ജോലിയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നാട്ടിലെവിടെയെങ്കിലും ജോലി ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ട് ഇവരെന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായിട്ടോ. കാരണം ഇവർക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് മുന്നേ പറയായിരുന്നില്ലേ. ഇപ്പൊ ഞാൻ ഈ പോയിക്കൊണ്ടിരിക്കുമ്പോ ട്രെയിനിൽ നിന്ന് ഇറങ്ങി ഞാൻ എങ്ങനെ തിരിച്ചു വരിക, അങ്ങനെ എനിക്ക് ഭയങ്കര ടെൻഷനായിട്ടോ ആ യാത്രയിൽ. അപ്പൊ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഈ ടീച്ചറും അജ്മലും എന്നെ വല്ലാണ്ട് കംഫർട്ട് ആക്കിട്ടോ. അപ്പൊ ആ ടീച്ചർ പറഞ്ഞു, എൻ്റെ പാര അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അച്ഛൻ വിദേശത്തായിരുന്നു. അമ്മോടും അച്ചാച്ചനോടൊക്കെ പറഞ്ഞു, പേടിക്കണ്ട, ഇവര് നല്ല മാനേജ്മെന്റ് ആണ്, മലയാളികളാണ്, ആ ചേച്ചി പോയി കണ്ടതാന്ന് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട. ആ ചേച്ചി ഇവരെ കംഫർട്ടാക്കി എന്ന് പറഞ്ഞാൽ സംസാരിച്ച് സംസാരിച്ച് ഞാൻ കുറെ കൊല്ലം പുറത്ത് ജോലി ചെയ്തതാണ്, എൻ്റെ ഒപ്പം വിശ്വസിച്ച് പറഞ്ഞയക്കാം, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവരെ കംഫർട്ടാക്കിട്ടോ. അപ്പൊ എനിക്കൊന്ന് സമാധാനമായത്. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. ട്രെയിനിൽ ഫുഡൊക്കെ കഴിച്ചു.
അങ്ങനെ ഞങ്ങൾ മൂന്നാളും പെട്ടെന്ന് അടുത്തു കേട്ടോ. ആദ്യമായിട്ട് കാണുകയാണെങ്കിലും പെട്ടെന്ന് അടുത്തു. ഭയങ്കര ഹെൽപ്പിംഗ് ആയിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അങ്ങനെ ആ ഒരു രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസമായി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അങ്ങനെ പ്രഭാതകൃത്യങ്ങളൊക്കെ ട്രെയിനിൽ പറ്റാവുന്ന പോലെ കേട്ടോ. ഫുഡൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല എങ്കിലും ഒരുവിധം ഫുഡൊക്കെ കഴിച്ച് പിറ്റേ ദിവസം ഉച്ചയായി. ഉച്ചയായപ്പോൾ നമ്മൾ ഹൈദരാബാദ് സെൻട്രൽ സ്റ്റേഷനിൽ എത്തുകയാണ്. അപ്പം എത്തിയപ്പോഴേക്കും ഞാൻ ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞാൽ അറിയാലോ, ആകെ വശം കിട്ടുമെന്ന് പറയാം. അങ്ങനെ നമുക്ക് വലിയൊരു ലഗേജ് ഉണ്ട്. ഈ ലഗേജും പിടിച്ചിട്ട് നമുക്ക് വലിയൊരു സ്റ്റെയർ കേസ് കയറിയിട്ട് വേണം അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്താനായിട്ട്. അപ്പോൾ എനിക്ക് ഈ എൻ്റെ ഈ വലിയ ലഗേജും പിടിച്ച് ഞാൻ കുറച്ച് സ്റ്റെപ്പ് കയറിയപ്പോൾ തന്നെ എനിക്ക് എന്തോ ഭയങ്കര ഒരു നെഞ്ചുവേദന, ഇങ്ങനെ നെഞ്ച് സ്റ്റക്കായ പോലെ, എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ അങ്ങോട്ട് ആകെ കുഴഞ്ഞ അങ്ങോട്ട് ടയേർഡായിട്ടോ. അപ്പം ഞാൻ ചിന്തിച്ചു വേണ്ടായിരുന്നു, തിരിച്ചു പോയാൽ മതിയായിരുന്നു, എനിക്ക് പറ്റണില്ല, അതിൻ്റെ അത്രയും ഞാൻ ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പം ഈ സമയത്ത് എന്നെ ഈ അജ്മാലാട്ട് എന്നെ താങ്ങി എൻ്റെ ലഗേജൊക്കെ ചുമന്ന് എന്നെ ഫുൾ എന്നെ ഹെൽപ്പ് ചെയ്തു എന്നുള്ളതാണ്. ആ സമയത്തൊരു ദൈവത്തെ പോലെയാണ് അന്ന് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒരു ബ്രദറിനെ പോലെ നന്നായിട്ട് കെയർ ചെയ്തു. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം കേട്ടോ. ഇന്നും എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. അങ്ങനെ ഞങ്ങൾ കോണ്ടാക്റ്റ് ഒന്നുമില്ല കേട്ടോ. പക്ഷെ അന്ന് ഫേസ്ബുക്ക് ആണല്ലോ, ഇന്നത്തെ ഇൻസ്റ്റാഗ്രാമൊക്കെ പോലെ അന്ന് ഫേസ്ബുക്ക് ആയിരുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു യാത്രയിൽ പരിചയപ്പെട്ടു, അങ്ങനെ ഫ്രണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാൻ ഏറെ സ്നേഹത്തോടും ഏറെ സ്മരണയോടും കൂടി ഓർക്കുകയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഹൈദരാബാദ് സെൻട്രൽ സ്റ്റേഷനിൽ നിന്നും നമുക്ക് പിന്നെയും കുറേ ട്രാവൽ ചെയ്തിട്ട് വേണം ഞാൻ ജോലി ചെയ്യാനിരുന്ന ആ സ്കൂളിലേക്ക് എത്താനായിട്ട്. അപ്പോൾ സഹീറാബാദ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു സ്കൂൾ ഉണ്ടായിരുന്നത്. അത് ഹൈദരാബാദിനും അതുപോലെ തന്നെ ബാംഗ്ലൂരിനും ബാംഗ്ലൂരിൻ്റെയും ഒരു ബോർഡറിലായിരുന്നു കേട്ടോ. ബീദർ എന്ന് പറഞ്ഞൊരു ഡിസ്ട്രിക്റ്റിലാണ് ഈ സ്കൂൾ ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ട്രെയിൻ യാത്രേനേക്കാളും ബുദ്ധിമുട്ടായിരുന്നു ഈ ഹൈദരാബാദിൽ നിന്ന് സഹീറാബാദിലേക്കുള്ള ബസ് യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ ഇവിടുത്തെ ബസ് പോലെയൊന്നുമല്ല കേട്ടോ അവിടുത്തെ ബസ്, ഒക്കെ ഭയങ്കര വ്യത്യാസമായിരുന്നു. പിന്നെ ഭയങ്കര ചൂടും. ഹൈദരാബാദിൽ സത്യം പറഞ്ഞാൽ ആ സമയത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ആയിരുന്നു. നാട്ടിൽ ആ കാലത്ത് ഇത്രയും ചൂടുണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക് തോന്നുന്നത്. പിന്നെ പുതിയ ഭാഷ, പുതിയ സംസ്കാരം, പിന്നെ ഞാൻ ടയേർഡായിട്ടുണ്ടായിരുന്നു, എനിക്ക് വയ്യാണ്ടായി. ആ ബസ് യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അത്രയും അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു ബസ് യാത്രയായിരുന്നു. അങ്ങനെ നമ്മൾ രാത്രി ഉച്ചയ്ക്ക് ഇവിടെ ഹൈദരാബാദ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തിരിച്ച് സ്കൂളിലെത്തിയപ്പോൾ സമയം രാത്രിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ എത്തി. ഈ ആടുജീവിതത്തിൽ നമ്മുടെ പൃഥ്വിരാജും പൃഥ്വിരാജിൻ്റെ കൂടെയുള്ള മറ്റേ പയ്യനും കൂടിയിട്ട് ജോലി അന്വേഷിച്ച് സൗദിയിലെത്തില്ലേ, അങ്ങനെ ഒരു അനുഭവമായിരുന്നു ഈ സ്കൂളിലെത്തിയപ്പോൾ എനിക്കുണ്ടായിരുന്നത്. അപ്പം ഈ അനുഭവം ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി പങ്കുവയ്ക്കാം കേട്ടോ. കാരണം ഇപ്പം തന്നെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ഭാഗം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank you.